ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തംബ്ലൈൻ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് നമുക്ക് വൺ ടൈം യൂസിൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. എന്ന് കരുതി കെമിക്കലാണെന്ന് നിങ്ങൾക്ക് തോന്നും, എന്നാൽ കെമിക്കലൊന്നുമല്ല. നമ്മുടെ വീട്ടിലെ ചുറ്റുപാടായിട്ട് കിട്ടുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. ഇതെൻ്റെ ഓണായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം എനിക്ക് മെയ് മാസം നല്ലപോലെ ഒരു പനി ഉണ്ടായിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയതായിരുന്നു ഹെയർ ഫോൾ. അപ്പോൾ നല്ലപോലെ ഹെയർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പല ഹെയർ പാക്കും യൂസ് ചെയ്തിട്ട് എനിക്ക് ഒരു റിസൾട്ട് കിട്ടാണ്ടായപ്പം ഇതായിരുന്നു എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടിയത്. ഇപ്പോൾ ഒന്നും അത്ര ഹെയർ ഫോൾ കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കായിരുന്നു. വൺ ടൈമിൽ തന്നെ അത്യാവശ്യം മുടികൾ നമുക്ക് ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, ഈ വീഡിയോനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് എനിക്കൊരു മോട്ടിവേഷൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പായിട്ടുള്ള ഓയിൽ മസാജിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങളുടെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. അത് കുറച്ച് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് നമ്മുടെ ഹെയറിലേക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്ത് എടുക്കാം. മാക്സിമം നല്ല രീതിക്ക് ഓയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. നമ്മളെന്തായാലും അത് പാക്ക് ഇടുന്നുണ്ട്, അപ്പോൾ നമുക്ക് അത് ഓക്കെ ആയിരിക്കും നമ്മൾ മൊത്തത്തിൽ. അപ്പോൾ ഓയിൽ മസാജ് നമ്മൾ ആഴ്ചയിൽ ഞാൻ ഈ ഓയിൽ അപ്ലൈ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഓയിൽ സ്കാൽപ്പിലും നമ്മുടെ മുടിയിലും നല്ല രീതിക്ക് അപ്ലൈ ചെയ്യുക. ഈ ഓയിൽ വന്നിട്ട് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് തൊട്ടിട്ട് യൂസ് ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ എനിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലും കൂടിയായിരുന്നു. നമ്മൾ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഹെയർ ഫോൾ ഉള്ള സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഒന്നും കൂടി മുടി പോകുന്ന പോലെ തോന്നും. പക്ഷെ നമ്മൾ നമ്മുടെ സ്കാൽപ്പിൽ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. എല്ലാതിന് ശേഷം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഒന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ പാക്ക് ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ചെമ്പരത്തി ഇല, തുളസി, പിന്നെ ഒരു ചെറിയൊരു സവാളയാണ്. അത് ശരിക്കും അത് ചെറുതായിപ്പോയി, ഉള്ളിയെന്നും പറയാം, ചെറിയ ഉള്ളിയെന്നും പറയാം. പിന്നെ ഉലുവ നമ്മൾ തലേന്ന് കുതിർത്തിയത്. തുളസി വന്നിട്ട് ഓപ്ഷനാണ് കേട്ടോ. അതെനിക്ക് തണുപ്പ് ഇറങ്ങുന്നൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് സീനാവും, ചിലപ്പോൾ ജലദോഷമൊക്കെ വരും. അതുകൊണ്ട് തന്നെ തുളസി ആഡ് ചെയ്തത്. അത് ഓപ്ഷനായിട്ടുള്ളൊരു കാര്യമാണ്. ബാക്കി പിന്നെ എല്ലാം കൂടി ഞാൻ ജാറിലിട്ട് മിക്സിയിലൊന്ന് നല്ല രീതിക്ക് നല്ല രീതിക്ക് പേസ്റ്റാകുന്ന രീതിക്ക് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്.
ഈ രീതിക്കാണ് പേസ്റ്റാക്കി എടുക്കേണ്ടത്. ഈ ഒരു തിക്കായിട്ട് എടുക്കാം. നിങ്ങൾക്ക് കുറച്ച് ലൂസ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. അതൊക്കെ എല്ലാവരുടെ ഓപ്ഷനാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഓപ്ഷനിൽ നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇങ്ങനെയായിരിക്കും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് പേസ്റ്റാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ അത് ഞാൻ ഓയിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ പാക്ക് ഇടാൻ പോകുന്നത്. ആ പാക്ക് ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഹെയറിലുള്ള ചിക്കൻ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഇതുപോലുള്ള ഒരു കോമ്പ്, ഈ പല്ല് നല്ല ഗ്യാപ്പുള്ളൊരു കോമ്പ് എടുത്തിട്ട് ഒന്ന് ചിക്കൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ, അപ്പോൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിന് ഫോക്കസ് ചെയ്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. പിന്നെ ബാക്കി നമ്മൾ സ്കാൽപ്പിൽ മാത്രമല്ല, നമ്മുടെ മുടിയിലും വേണം. മുടി നല്ല രീതിയിൽ കണ്ടീഷനിങ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത് എല്ലാം. അപ്പോൾ ഈ ചെമ്പരത്തി പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും ഇത് നമ്മൾ ഡീപ്പായിട്ട് കണ്ടീഷനിങ് ചെയ്യാനും ഹെയർ നല്ല ബ്രേക്കേജ് ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടാനും ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും മുടി നല്ല രീതിക്ക് സ്ട്രെങ്തനിങ് ആവും. പിന്നെ നമുക്ക് ഇത് വോളിയം തോന്നാനും നല്ല ഷൈനിങ് വരാനും ചെമ്പരത്തിയെല്ലാം ചെമ്പരത്തി പൂവൊക്കെ നല്ല ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുമല്ലാണ്ട് പിന്നെ ഉലുവ പറയുന്നത് നമ്മുടെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും ഡാൻഡ്രഫ് കുറയ്ക്കാനും ഇതുപോലെ നല്ല മുടി കണ്ടീഷനിങ് ആയിട്ട് വെക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ നമ്മുടെ വലിയ ഉള്ളി അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ഉള്ളിയാണെങ്കിലും നമ്മുടെ അതിൻ്റെ നീര് നമ്മുടെ ഹെയർ ഫോള് കൺട്രോൾ ചെയ്യാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് സാധനങ്ങൾ നമുക്ക് നമ്മുടെ ഹെയറിന് പറ്റിയ, നമ്മുടെ ഹെയർ ഫോളിലും നമ്മുടെ ഹെയറിൽ ഹെയർ ഗ്രോത്തിനാണെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. പിന്നെ തുളസി ചേർക്കുന്നത് എനിക്ക് തണുപ്പുള്ളവരാണെങ്കിൽ, അതായത് നീര് നീരിറങ്ങിയിട്ട് ജലദോഷ കാര്യങ്ങൾ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്യാവുന്നതാണ്. അത് ഓപ്ഷനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഇതുപോലെ മുടിയൊന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരയ്ക്ക് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. ആ ഗ്യാപ്പിൽ നമുക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് തീർക്കാം. പിന്നെ ഒന്ന് നമ്മുടെ ഹെയറിൽ എന്തെങ്കിലും ഹെയർ ഫോള്, ഹെയറിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറക്കുന്ന റിസ്ക്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് കുറച്ച് നല്ല റിസ്ക് ആയിരിക്കും, നല്ല എഫേർട്ട് എടുക്കണം. മടി പിടിച്ചിരുന്ന ഒരു കാര്യം നടക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഹെയർ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉലുവൻ്റെ പൊടികളൊന്നും നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടായിരിക്കുന്ന ചിലപ്പോൾ ഡാൻഡ്രഫ് വരും. അപ്പോൾ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് വേണം ഹെയർ വാഷ് ചെയ്യാൻ. അത് പതുക്കെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ, പെട്ടെന്ന് തന്നെ ചെയ്യരുത്. അതായത് നമ്മൾ നഖം കൊണ്ടൊന്നും മസാജ് ചെയ്യരുത്, നമ്മുടെ വിരൽ കൊണ്ട് വേണം നല്ല രീതിയിൽ മസാജ് ചെയ്തെടുത്ത് വാഷ് ചെയ്ത് കളയാൻ. പതുക്കെ ചെയ്താൽ മതി, ഒരുപാട് തിരക്കിട്ടിട്ട് ഒന്നും ചെയ്യരുത്. പിന്നെ ഹെയർ ഡ്രൈ ആയതിൻ്റെ ശേഷമാണ് എൻ്റെ ഹെയർ ഇങ്ങനെയാണ്.
പിന്നെ നമ്മൾ ഈ ചെമ്പരത്തി പൊടിയും ഉലുവൻ്റെ പൊടിയൊക്കെ ഒരുമാതിരി നമ്മുടെ ഹെയറിൽ നിൽക്കും. ഇതൊക്കെ ഉണങ്ങിയതിന് ശേഷം ഇത് കണ്ടോ, ഇത് നമ്മളൊന്ന് കോമ്പ് വെച്ചിട്ട്, അതായത് പല്ല് ഗ്യാപ്പുള്ള കോമ്പ് എടുക്കണം കേട്ടോ. അത് യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് മുടി ചീവി സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Tata, bye.